നമ്മളിവിടെ ഇരിക്കുന്നത് നമ്മുടെ കഴിവോ നമ്മുടെ മിടുക്കോ ഒന്നുമല്ല. ആമീൻ സ്തോത്രം. ഈ തിരുവല്ലയുടെ പട്ടണത്തിൽ നമുക്കെതിരായിട്ട് പ്രവർത്തിപ്പാൻ അനേകരുണ്ട്. ആമീൻ സ്തോത്രം. അതിന്റെ 29-ാമത്തെ വാക്യം വായിക്കുന്നത്, നീ യാക്കോബിനോട് ഗുണമെങ്കിലും ദോഷമെങ്കിലും ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക എന്ന് നിങ്ങളുടെ പിതാവിന്റെ ദൈവം കഴിഞ്ഞ രാത്രി എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. ആമീൻ സ്തോത്രം. എന്തുകൊണ്ടാണ് നമ്മളിവിടെ ആയിരിക്കുന്നതെന്ന് നമുക്കറിയാവോ? കഴിഞ്ഞ രാത്രിയിൽ ദൈവത്തിന്റെ സാന്നിധ്യം പലരോടും സംസാരിച്ചു. എന്താണെന്നറിയാവോ? നമ്മളെ തൊടരുതെന്ന്. ആമീൻ സ്തോത്രം. ഹാലലൂയ. കഴിഞ്ഞ ദിവസക്കാലം എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പ്രയാസം ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ ലോകത്ത് നിന്ന് അനേകർ മാറ്റപ്പെട്ടത്. എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസക്കാലം ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു. ആമീൻ സ്തോത്രം. നമുക്ക് ആർക്കും ഒരു റൈറ്റ്സ് ഇല്ല. എന്താണെന്ന് ചോദിക്കാൻ നമുക്ക് റൈറ്റ്സ് ഇല്ല. ദൈവത്തിന്റെ തക്ക സമയത്ത് അത് നടക്കുക തന്നെ ചെയ്യും. ആമീൻ ഹാലലൂയ. നമ്മൾ ഹാലലൂയ ഈ ലോകത്തിലായിരിക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തോട് പറ്റിച്ചേർന്ന് നമ്മൾ ഹാലലൂയ സ്തോത്രം. നമ്മുടെ പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പലപ്പോഴും നമ്മുടെ ആഴത്തിന്റെ അവസ്ഥയിൽ നമുക്ക് നമ്മുടെ പ്രോബ്ലം എങ്ങനെ റിസോൾവ് ചെയ്യുന്നതെന്ന് അറിയത്തില്ലെങ്കിൽ ആ പ്രോബ്ലത്തെ റിസോൾവ് ചെയ്യുവാൻ നമ്മുടെ മുമ്പിൽ സർവശക്തനായ ദൈവമുണ്ട്. ആമീൻ സ്തോത്രം. ഒരിക്കലും നമ്മുടെ പ്രാർത്ഥന, never give up your prayer, never stop your prayer. ഒരിക്കലും നമ്മുടെ പ്രാർത്ഥന മുടങ്ങരുത്. ആമീൻ സ്തോത്രം. പല പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചില്ലെങ്കിൽ നമ്മൾ അതിനായിട്ട് വെയിറ്റ് ചെയ്യണം. ആമീൻ. നാം പലപ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചിന്തിച്ച ഒരു കാര്യമാണ്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു സപ്ലിക്കേഷൻ ഉണ്ടോ? ആമീൻ. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ?